അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇൻഷാ അല്ലാഹ് പ്രിയരെ, ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് മഹദിയാകുന്ന ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കരളിൻ്റെ കഷ്ണമാകുന്ന മഹദിയായ ഫാത്തിമത്തു സഹ്റ റളിയല്ലാഹു അൻഹ മഹദി അവറുകളുടെ ഒരു അത്ഭുത സ്വലാത്താണ് ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഏറെ ശ്രേഷ്ഠമായിട്ടുള്ളൊരു സ്വലാത്താണ്. നിങ്ങൾ തമ്പനിയിൽ കണ്ടതുപോലെ തന്നെ ഒരുപാട് ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ നമ്മെ സഹായിക്കുന്ന, ഒരുപാട് തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ എഫക്റ്റ് ചെയ്യുന്ന, എഫക്റ്റീവ്ലി നമ്മുടെ ജീവിതം തന്നെ മാറ്റിമറിക്കാൻ പവറുള്ള ഒരു സ്വലാത്ത്. ഏതായാലും ഇൻഷാ അല്ലാഹ് കൂടുതൽ നീട്ടി പരത്തി പറയാതെ സ്വലാത്ത് ഏതെന്ന് പറഞ്ഞുതരാം. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, മഹദിയായ ഫാത്തിമത്തു സുഹ്റ റളിയല്ലാഹു അൻഹ മഹദി അവർകൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ അവിടുത്തെ മേലിൽ ചൊല്ലിയ സ്വലാത്താണെന്ന് കിതാബുൽ ഇബ്രീസ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു വിഷയം മഹാനായ ശൈഖുന അൽ ഗൗസ് അബ്ദുൽ അസീസ് ദബ്ബാഗ് റളിയല്ലാഹു അൻഹു മഹാനവറുകൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഇബ്രീസിൽ പറഞ്ഞിട്ടുണ്ട്. ഏതായാലും മഹദി അവറുകളുടെ സ്വലാത്താണ് ഈ പറയാൻ പോകുന്ന സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ റൂഹുഹു മിഹ്റാബുൽ അർവാഹ് വൽ മലായികത്തി വൽ കൗനി അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമുൽ അംബിയാഹി വൽ മുർസലീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമു അഹ്ലിൽ ജന്നത്തി ഇബാദില്ലാഹിൽ മുഅ്മിനീൻ. ഇതാണ് സ്വലാത്ത്. മനസ്സിലായല്ലോ? ചെറിയ സ്വലാത്താ. അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ റൂഹുഹു മിഹ്റാബുൽ അർവാഹ് വൽ മലായികത്തി വൽ കൗൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമുൽ അംബിയാഇ വൽ മുർസലീൻ അല്ലാഹുമ്മ സ്വല്ലി അലാ മൻ ഹുവ ഇമാമു അഹ്ലിൽ ജന്നത്തി ഇബാദില്ലാഹിൽ മുഅ്മിനീൻ. ഇതാണ് സ്വലാത്ത്. ഈ സ്വലാത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ മുറുകെ പിടിക്കുകയാണെങ്കിലേ ഒരുപാട് ഗുണങ്ങൾ നേടിയെടുക്കാം. നമുക്കറിയാം, സാധാരണ സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ നമുക്ക് ഒരുപാട് ഗുണങ്ങളാണല്ലേ. കടങ്ങളുള്ളവരുടെ കടങ്ങൾ വീടാൻ സ്വലാത്ത് കാരണമാണ്. ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ഫഖർ, ദാരിദ്ര്യത്തെ അകറ്റാൻ സ്വലാത്ത് സഹായിക്കും. അതുപോലെ അള്ളാഹുവിൻ്റെ ഒരുപാട് അനുഗ്രഹങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാൻ സ്വലാത്ത് സഹായിക്കും. ഏതൊരു സ്വലാത്ത് ചൊല്ലിയാലും ഈ ഫലങ്ങൾ നമുക്ക് ലഭിക്കും. അപ്പോൾ പ്രധാനമായിട്ട് ഇതുപോലത്തെ മഹദിമാർ അല്ലെങ്കിൽ മഹാന്മാർ ചൊല്ലിയ സ്വലാത്ത് നമ്മുടെ ജീവിതത്തിൽ ചേർത്ത് വെച്ചാൽ എത്രത്തോളം ഗുണമായിരിക്കും നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നൽകുക. സുബ്ഹാനല്ലാഹ്. അതൊക്കെ നേടിയെടുക്കാൻ, അതൊക്കെ മനസ്സിലാക്കി ജീവിതത്തിൽ പകർത്താനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ സ്വലാത്ത് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള വ്യത്യസ്തമായിട്ടുള്ള അത്ഭുത സ്വലവാത്തുകളുമായിട്ട് നമുക്കിനിയും കാണാം. ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.